നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിലെ മാനുഷിക സഹായ വിതരണത്തിനായി പ്രതിദിനം 12 മണിക്കൂർ താൽക്കാലിക ഇടവേള പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. വൈകിട്ട് 7 മണിവരെ തെക്കൻ റാഫയിൽ ഇടവേളകൾ ഉണ്ടാകുമെന്നാണ് ഇസ്രയേൽ സൈനികർ പ്രഖ്യാപിച്ചത്. ഗാസയിലെയും അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെയുമുള്ള പലസ്തീനികൾ ആക്രമണമുണ്ടെങ്കിലും ഒരുപാട് നാശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിനിടയിലും ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. കൂടുതൽ മാനുഷിക സഹായങ്ങൾ വിതരണം ചെയ്യുന്നതിനായി അതിന് കൂടുതൽ സാവകാശം നൽകുന്നതിനുമായും തെക്കൻ ഗാസ മുനമ്പിലെ ആക്രമണത്തിന് ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച മുതൽ താൽക്കാലിക വിരാമം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റാഫ മേഖലയിൽ രാവിലെ 8 മണി മുതൽ താൽക്കാലിക യുദ്ധവിരാമം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം 7 മണി വരെ, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മിക്ക ദിവസങ്ങളിലും ഇത് തുടരുമെന്നുമാണ് സൈന്യം അറിയിച്ചത്. എല്ലാ ദിവസവും ഇത്തരം ഇടവേളകൾ ഉണ്ടാകുമെന്നും സൈന്യം അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഹമാസുകൾ ഒളിപ്പോര് നടത്തുന്നത്. ഇൻകമിംഗ് സഹായത്തിനായുള്ള പ്രധാന എൻട്രി പോയിന്റായ സമീപത്തെ ഇസ്രയേൽ നിയന്ത്രിത കെരം ഷാലം ക്രോസിംഗിലേക്ക് സഹായ ട്രക്കുകളും ആളുകൾക്ക് സാധനങ്ങളും എത്തിക്കുന്നതിനായി പ്രധാന വടക്ക് തെക്ക് റോഡായ സലാഹ് ഏദിൻ ഹൈവേയിലേക്ക് ആളുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിനുമെല്ലാം വേണ്ടിയാണ് താൽക്കാലിക വിരാമം ഇസ്രയേൽ സൈന്യം നൽകിയത്. UNുമായും അന്താരാഷ്ട്ര സഹായ ഏജൻസികളുമായും താൽക്കാലിക വിരാമം ഏകോപിപ്പിക്കുകയാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് ഒളിപ്പോർ ആക്രമണത്തിൽ 8 ഇസ്രയേൽ സൈനികരെയാണ് കൊലപ്പെടുത്തിയത്. ഇസ്രയേൽ സൈന്യത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹമാസ് ഈ ആക്രമണം നടത്തിയത്. റാഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രയേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർക്കുകയായിരുന്നു. സൈനിക വാഹനത്തിലും ഇതിനു പിന്നിലെ വന്ന സഹായികളുടെ വാഹനത്തിലും ഉണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് വീമ്പിളക്കിയത്. പടിഞ്ഞാറൻ റഫയിലെ താൽ അൽ സുൽത്താൻ ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായത്. യാസിൻ 105 RPG റോക്കറ്റാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യം വന്ന ഇസ്രയേലി സൈനിക വാഹനം ആക്രമിച്ചതിനു പിന്നാലെ ഇവരെ സഹായിക്കാൻ മറ്റൊരു സൈനിക വാഹനം എത്തുകയായിരുന്നു. ഈ രണ്ട് വാഹനങ്ങളെയുമാണ് ആക്രമിച്ചത്. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. അധിനിവേശ പടിഞ്ഞാറൻ റഫ നഗരമായ താൽ അൽ സുൽത്താന് സമീപം ഇസ്രയേൽ സൈനിക വാഹനത്തിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തിയതായി ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സും പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു D9 military ബുൾഡോസറിന് നേരെ യാസിൻ 105 RPGകൾ വെടിവെച്ചതായും നിരവധി ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് അൽ ഖസാം റിപ്പോർട്ട് ഉള്ളത്. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്നാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ ആഘോഷിക്കുന്നത്.
മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ഇസ്രയേൽ സൈന്യം തന്നെ അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, റാഫയിലെ മിക്ക പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതുമാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഒക്ടോബർ 7-ന് നടന്നതുപോലെയുള്ള മറ്റൊരു ആക്രമണം കൂടി നടത്താൻ ഹമാസിന് ഇനി സാധിക്കരുത് എന്നാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് വലിയ വിലയാണ് ഇപ്പോൾ സൈനികർക്ക് നൽകേണ്ടി വന്നത്. ഹഗാരി ടെലിവിഷൻ നടത്തിയ പ്രതികരണത്തിലാണ് പറഞ്ഞത് ഇത്രയും. ഇതിനു മുമ്പ് ഇസ്രയേൽ സൈനികർക്ക് വലിയൊരു തിരിച്ചടി ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. അന്ന് ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ 21 സൈനികരാണ് കൊല്ലപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മധ്യ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഡസൻ കണക്കിന് പലസ്തീൻകാരിൽ 5 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പലസ്തീൻ അതോറിറ്റിക്കും പലസ്തീൻ രാഷ്ട്രത്വത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന രാജ്യങ്ങൾക്കുമെതിരായ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അടുത്ത യോഗത്തിൽ വോട്ടിനിടാൻ ഒരുങ്ങുകയാണ്. എല്ലാ നിർദ്ദേശങ്ങളും അടുത്ത സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിൽ വോട്ടിന് സമർപ്പിക്കാനാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. യഹൂദ്യയിലും സമരിയയിലും സെറ്റിൽമെന്റ് ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടുന്ന നടപടികളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്ന് ഞായറാഴ്ച രാത്രി വൈകി ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള സംഘർഷം വഷളാകുന്നത് തടയാൻ ജോ ബൈഡന്റെ മുതിർന്ന ഉപദേഷ്ടാവ് തിങ്കളാഴ്ച ഇന്ന് ഇസ്രയേലിലേക്ക് പോകുമെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രയേലിനും ലെബനനുമിടയിൽ UN വരച്ച നീലരേഖയിൽ കൂടുതൽ വർധനവ് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ അമോസ് ഹോൾസ്റ്റെയിൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ലെബനനിൽ ഇസ്രയേലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിലുള്ള ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലുടനീളം ഇപ്പോൾ യുദ്ധഭീഷണി തന്നെയാണ് മുഴക്കുന്നത്. ഹിസ്ബുള്ളയുടെ വർദ്ധിച്ചുവരുന്ന ആക്രമണം ലെബനനും മുഴുവൻ പ്രദേശത്തിനും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇസ്രയേലി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഇംഗ്ലീഷിലുള്ള ഒരു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ലെബനനുമായുള്ള നമ്മുടെ അതിർത്തിയിലെ സുരക്ഷ പുനഃസ്ഥാപിക്കുന്നതുവരെ തങ്ങളുടെ സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഇസ്രയേൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിൽ സൈനികരുടെ കുറവ് പരിഹരിക്കുന്നതിന് സൈനികരുടെ റിസർവ് സൈനിക സേവനം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രായം 40 വയസ്സിൽ നിന്ന് 41ആയും ഓഫീസർമാർക്ക് 45-ൽ നിന്ന് 46ആയും ഡോക്ടർമാരെയും എയർക്രൂമാന്മാരെയും പോലുള്ള സ്പെഷ്യലിസ്റ്റുകൾക്ക് 49-ൽ നിന്ന് 50ആയും ഉയർത്തുന്ന താൽക്കാലിക നടപടി അവസാനിക്കുന്നത് ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. കഴിഞ്ഞ വർഷം അവസാനമാണ് സെനറ്റ് പാസാക്കിയ ഇളവ് പ്രായത്തിലുള്ള നിലവിലെ വർധനവ് ഈ മാസം അവസാനം അവസാനിക്കുമ്പോഴാണ് വീണ്ടും ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ 37,296 പേർ കൊല്ലപ്പെടുകയും 85,197 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ പുതുക്കിയ മരണസംഖ്യ 1139 ആണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിട്ടുണ്ട്. ഇവരെ പുറത്തിറക്കുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ അന്തിമ ലക്ഷ്യം. ഇതിനായാണ് ഇസ്രയേൽ സൈനികർ രാപ്പകലില്ലാതെ പോരാടുന്നതും. Malayalivartha Inside.